ഫലപ്രദമായ അരമണിക്കൂർ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് വിവിധ കേന്ദ്രങ്ങളിൽ. രാജ്യത്ത് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ അതാണ്. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ എങ്ങനെയാണ് ഇത്തരമൊരു അപകട സാഹചര്യം ഉണ്ടായാൽ പെരുമാറേണ്ടത്, പ്രതികരിക്കേണ്ടത് എന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് അവിടെ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സും NDRFന്റെ ഒക്കെ ഉദ്യോഗസ്ഥരും വോളണ്ടിയേഴ്സും ഒക്കെ സേനാംഗങ്ങളും ഒക്കെ വിശദീകരിച്ച് തന്നത്. വീടുകളിൽ പാലിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ പൊതു ഇടങ്ങളിൽ പാലിക്കേണ്ട കാര്യങ്ങൾ, കെട്ടിടങ്ങളിൽ ആണെങ്കിൽ ആ സമയത്ത് നമ്മൾ പാലിക്കേണ്ട കാര്യങ്ങൾ, തെരുവുകളിൽ നിരത്തുകളിലാണെങ്കിൽ എന്ത് ചെയ്യണം, ഇതൊക്കെ ഈ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി, ഡ്രില്ലിന്റെ ഭാഗമായി നമ്മളുടെ മുന്നിലൂടെ കടന്നുപോയി വിവിധ കേന്ദ്രങ്ങളിൽ. ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ അത് തുടരുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ ആ ഡ്രില്ല് തുടരുന്നുണ്ട്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഏതാണ്ട് 4:30-ക്ക് മുമ്പ് 4:27 തന്നെ ആശ്വാസ സൈറൺ എന്ന് വെച്ചാൽ അപകട സാഹചര്യം ഒഴിഞ്ഞു, സുരക്ഷിതമായി പുറത്തിറങ്ങാം എന്ന് നമ്മളെ അറിയിക്കുന്ന ആ സൈറൺ മുഴങ്ങിയിരുന്നു. 4 മണിക്ക് ഒരു എയർ റെയ്ഡിന്റെ സാധ്യതയുണ്ടെന്ന സൈറൺ, ദീർഘമായ സൈറൺ മുഴങ്ങി. അപ്പോൾ മുതൽ ഇനി അപകടമില്ല, നമുക്ക് പുറത്തിറങ്ങാം എന്നറിയിക്കുന്ന ആശ്വാസ സൈറൺ മുഴങ്ങുന്നത് വരെയുള്ള അരമണിക്കൂർ നമ്മൾ എങ്ങനെ പെരുമാറണം എന്നതാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ കണ്ടത്. വിഷ്ണു സുരേഷ് ഒരിക്കൽ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. വിഷ്ണു കൊച്ചിയിലാണുള്ളത്, മറൈൻ ഡ്രൈവിലാണുള്ളത്. വിഷ്ണു, ഞാൻ തിരുവനന്തപുരത്ത് ഉമേഷിനോട് ചോദിച്ച പോലെ തന്നെ ഫലപ്രദമായി അരമണിക്കൂർ വിനിയോഗിച്ചു എന്ന് നമുക്ക് ഉറപ്പിക്കാമല്ലോ അല്ലേ? മറൈൻ ഡ്രൈവ് പോലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം, അവിടെ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ വരുന്ന ഒരു സ്ഥലമാണ് കൊച്ചിയും മറൈൻ ഡ്രൈവും ഒക്കെ. അവിടെ അത് ഫലപ്രദമായി ഉപയോഗിച്ചു ഈ അരമണിക്കൂർ അല്ലേ? ഇപ്പോഴും ചില ഇടങ്ങളിൽ മോക്ക് ഡ്രില്ല് തുടരുന്നുണ്ട്. വിഷ്ണു സുരേഷ് അല്പസമയത്തിനകം മറൈൻ ഡ്രൈവിൽ നിന്ന് നമുക്കൊപ്പം ചേരും. ഇത് എറണാകുളം കളക്ടറേറ്റ് സിവിൽ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. സിവിൽ സ്റ്റേഷനിലെ മോക്ക് ഡ്രില്ല് അത് അവസാനിക്കുന്നതേ ഉള്ളൂ. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു പൊതു ഇടം, ഒരു സർക്കാർ ഓഫീസുകളുടെ ഒരു സമുച്ചയമാണ് ആ ഒരു സിവിൽ സ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഇത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ നടത്തേണ്ട അടിയന്തര ഇടപെടൽ, അടിയന്തര രക്ഷാപ്രവർത്തനം, അവിടെ ആ കെട്ടിടത്തിലുള്ളവർ എന്താണ് ചെയ്യേണ്ടത്, എവിടേക്കാണ് അവർ മാറേണ്ടത്, അതൊക്കെയാണ് ഇപ്പോൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്, വിശദീകരിച്ചു കൊടുത്തു കഴിഞ്ഞത്. അവിടെ നിന്നുള്ള പുതിയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഓഡിയോ
എറണാകുളം കളക്ടറേറ്റിൽ നിന്ന്, സിവിൽ സ്റ്റേഷനിൽ നിന്ന് YS Abhinand ചേരുന്നുണ്ട്. അഭിനന്ദ്, അവിടെ ഈ നടപടിക്രമങ്ങൾ കഴിഞ്ഞില്ലേ ഇതുവരെ? 4:30-ക്ക് അപായമൊഴിഞ്ഞു എന്ന സൈറൺ എല്ലായിടത്തും മുഴങ്ങിയല്ലോ, സിവിൽ സ്റ്റേഷനിൽ അത് മുഴങ്ങിയില്ലേ?
ഇതൊക്കെ ഒരു എല്ലാവരെയും പഠിപ്പിച്ചു കൊടുക്കുക എന്നൊരു
വിജയകുമാർ, ആദ്യ സൈറൺ 4 മണിയോടുകൂടി മുഴങ്ങിയിരുന്നു. ആദ്യം ചെയ്ത പ്രക്രിയ എന്നത് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥരായിട്ട് ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തുന്നു. എത്തിയതിനു ശേഷം അവിടെ സർക്കാർ ഓഫീസുകളിൽ കയറിയതിനു ശേഷം ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നു. ലൈറ്റ് ഓഫ് ചെയ്യുകയും കർട്ടൻ ചെയ്യുകയും ഇവാക്യുവേറ്റ് ചെയ്യുന്ന പ്രക്രിയയായിരുന്നു ആദ്യം സംഭവിച്ചത്. പിന്നീടാണ് ഇത്തരത്തിലേക്കൊരു സൈറൺ മുഴങ്ങുന്നത്. മുഴങ്ങുന്ന ആ സൈറണിനകത്ത് അപകട ഭീഷണി മുഴുവൻ പൂർണ്ണമായും ഒഴിഞ്ഞു. ഇത്തരത്തിലേക്ക് വലിയൊരു അപകടമുണ്ടായാൽ അടിയന്തര സാഹചര്യത്തിൽ എങ്ങനെ നേരിടുമെന്ന് കാണിക്കുന്ന ഒരു സൈറൺ ആയിരുന്നു രണ്ടാമതായിട്ട് മുഴങ്ങിയത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൂടുതൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം ഇവിടെ എത്തുന്നത്. ജില്ലയെ സംബന്ധിച്ചോളം ജില്ലാ ആസ്ഥാനം, നാവിക ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് തീർച്ചയായിട്ടും കൊച്ചി. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ മോക്ക് ഡ്രിൽ നടത്തണമെന്ന് കേന്ദ്രത്തിന്റെ നിർദ്ദേശവുമുള്ള സ്ഥലം കൂടിയായിരുന്നു എറണാകുളം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ജില്ലാ ഫയർ ഓഫീസർ നേതൃത്വത്തിലുള്ള സംഘം നിർദ്ദേശം നൽകിയിരുന്നു. നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഏതാണ്ട് 3:30 കൂടി തന്നെ ഇവിടെ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ നിർദ്ദേശം നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലേക്ക് മോക്ക് ഡ്രിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് കാഷ്വാലിറ്റി ഉള്ള അല്ലെങ്കിൽ അത്യാഹിതം സംഭവിച്ച കുറച്ച് ആളുകൾ എങ്ങനെയൊക്കെ നേരിടാം എന്നതിന്റെ ഒരു ഉദാഹരണം അത് കാണിക്കുകയാണ് ഈ മോക്ക് ഡ്രില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. എന്തായാലും ഇപ്പോഴും സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥ നേതൃത്വത്തിലുള്ള മോക്ക് ഡ്രിൽ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുകളിലത്തെ നിലയിൽ അത്യാഹിതം സംഭവിച്ച ആളുകളെ എങ്ങനെയൊക്കെ പെട്ടെന്ന് നേരിട്ട് താഴേക്ക് എത്തിക്കാം എന്ന രീതിയിലുള്ള ഒരു ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴും അത് തുടരുന്നു. ആദ്യഘട്ടത്തിൽ ഒരു സൈറണായിരുന്നു മുഴങ്ങിയിരുന്നത്. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയൊക്കെ അവരുടെ യഥാർത്ഥമായ സ്ഥലങ്ങളിൽ എത്തിക്കുക എന്നായിരുന്നു ആദ്യത്തെ പ്രക്രിയ. പിന്നീട് ആ പ്രക്രിയ അങ്ങനെ നീണ്ടു. പിന്നീട് ഒരു 3 സൈറൺ ഒരുമിച്ച് മുഴങ്ങിയപ്പോഴാണ് ഇത്തരത്തിലേക്ക് ഫയർഫോഴ്സിന്റെ അത്യാഹിതം സംഭവിച്ച പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ താഴേക്ക് എത്തിക്കാനായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത്. ഇവിടെ ആംബുലൻസ് അടക്കമുണ്ടായിരുന്നു. വളരെ കൃത്യമായ രീതിയിൽ തന്നെ ആദ്യം ആസൂത്രണം ചെയ്തുകൊണ്ട് എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചുകൊണ്ടിരുന്ന മോക്ക് ഡ്രില്ലിന്റെ ആസ്ഥാനം അത് യഥാർത്ഥത്തിൽ എറണാകുളം സിവിൽ സ്റ്റേഷനായിരുന്നു. ഒരു സിവിൽ സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഒരു വ്യോമാക്രമണം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരത്തിലേക്ക് കൂടുതൽ സർക്കാർ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന ഒരിടത്ത് എന്തൊക്കെ തരത്തിലുള്ള എന്തൊക്കെ തരത്തിൽ കാര്യങ്ങൾ സ്വീകരിക്കണം എന്നതിന്റെ ഒരു ഉത്തമ പരിച്ഛേദം അത് കാണിക്കുക എന്നതായിരുന്നു സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ ചെയ്തത്. എറണാകുളം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, സിവിൽ ഡിഫൻസിന്റെ പ്രത്യേക പരിശീലനം നേടിയ ആളുകൾ ഇവിടേക്ക് എത്തിയിരുന്നു. 3:30 കൂടി തന്നെ ഈ പരിശീലനം ആരംഭിച്ച പരിശീലനം നൽകിയ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ ഏറ്റുവാങ്ങി ആരംഭിച്ചതാണ്.
യെസ്,
ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ, ഈ സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ ഈ ഫയർ ഓഫീസിലായിരുന്നു അവർ ആദ്യം എത്തിയിരുന്നത്.
ശരി.
പിന്നീട്
കൊച്ചിയിൽ നിന്ന്, കളക്ടറേറ്റിൽ നിന്ന്, സിവിൽ സ്റ്റേഷനിൽ നിന്നാണ് YS Abhinanda വിവരങ്ങൾ നൽകിയത്.